ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഒരു നമ്മൾ പിന്നെ ഈ എന്ത് പറയുന്ന വത്സൻ എന്നൊക്കെ പറയും, അതുപോലെ നമ്മൾ മടക്കപ്പം എന്നൊക്കെ പറയും. പിന്നെ നമ്മൾ ഇലയ്ക്കകത്തൊക്കെ ഉണ്ടാക്കിയിട്ട് വത്സൻ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പണ്ട് തരുമായിരുന്നു. പിന്നെ മടക്കപ്പം എന്ന് പറയും, ഇലയപ്പം എന്ന് പറയും. നല്ല നമ്മൾ ചുമ്മാതെ ഇങ്ങനെ ഉണ്ടാക്കും. ഞാനാണെങ്കിൽ ഇവിടെ പിന്നെ ചട്ടി എടുത്ത് അടുപ്പേ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് കുറച്ച് എണ്ണ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇതിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അതേ തൂക്കാനായിട്ടുള്ള ചകിരിയാണ്. നമ്മൾ ചകിരി വെച്ചാണ് ഉപയോഗിക്കുന്നത്, ചകിരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആവശ്യത്തിനുള്ളത് എടുത്തിട്ടൊരു പാത്രം ഉണ്ടായിരുന്നു നേരത്തെ ഇത് ഇട്ട് വെക്കുന്നത്. അത് പണ്ട് അച്ചാച്ചൻ ചതച്ച് വെച്ച ഒരു തൊണ്ട് ചതച്ച് ഇതാക്കി വെച്ചേക്കുന്നതായിരുന്നു. ആ പാത്രം കിഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതും അങ്ങ് എടുത്ത് കളഞ്ഞിട്ട് പിന്നെ അന്നേരത്തേക്ക് എടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇത് നമ്മളങ്ങെടുത്ത് അടുപ്പിലോട്ടങ്ങ് കളയുക ചെയ്യുന്നത്. പിന്നെ ഇപ്പം ഇന്ന് അങ്ങ് മഴയായതുകൊണ്ട് പിന്നെ അച്ചാച്ചന് ചോറ് കൊടുക്കുമ്പോൾ മിക്കവാറും തിന്നാൻ സാധ്യതയില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനാണെങ്കിൽ ഏതാണ്ട് അച്ചാച്ചനുള്ള ചായ ഇവിടെ ഒഴിച്ച് വെച്ചേക്കും. നല്ലപോലെ തണുത്താലേ അച്ചാച്ചൻ കുടിക്കും. അങ്ങോട്ട് ഒഴിച്ച് വെച്ചതേ ഉള്ളൂ കേട്ടോ. ഇവിടെ ബാക്കി ചായ ഇരിപ്പുണ്ട്. അജുമോൻ ഇങ്ങ് വന്നിട്ടില്ല. 7 മണി കഴിഞ്ഞ് അജു ഒരു 7:30 കഴിയുമ്പോഴത്തേക്കൊക്കെ വരത്തുള്ളൂ. ചിലപ്പോൾ 8 മണി 8:30 ആവും. ദാണ്ടെ പിന്നെ കുറച്ച് തേങ്ങായും ഒരു 1.5 സ്പൂണ് പഞ്ചസാരയും കൂടെ ദാണ്ട് ഇതിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് പിന്നെ ഇങ്ങനെ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, മടക്കപ്പം ഉണ്ടാക്കാൻ ആയിട്ട്. അതാവുമ്പോൾ അച്ചാച്ചന് ഈ മധുരവും തേങ്ങായും ഒക്കെ അതിലോട്ടിരിക്കുമ്പോൾ അച്ചാച്ചന് ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കുന്നതാണെന്ന് എനിക്കറിയാം. ഞാനാണെങ്കിൽ വിളക്ക് കുളിയും കഴിഞ്ഞ് വിളക്ക് കത്തിക്കുകയൊക്കെ കഴിഞ്ഞിട്ട് ഇതൊന്ന് ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ച് സാധാരണ അച്ചാച്ചൻ 7 മണി 7:30-ക്കകത്ത് വെച്ച് കഴിക്കും. നമുക്കിതൊന്ന് ഉണ്ടാക്കാം. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കുന്നതായിരിക്കുമെന്ന് എനിക്കറിയാം. എന്നാലും പിന്നെ ഉണ്ടാക്കാൻ ഇത് ഇങ്ങനത്തെ ഒന്നും കഴിച്ചിട്ടില്ലാത്തവരും ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ, ചില കുഞ്ഞുങ്ങളൊക്കെ ചിലപ്പോൾ കഴിച്ചിട്ടില്ലാത്ത ആൾക്കാരും കാണും. പിന്നെ പണ്ടത്തെ വല്യമ്മമാരും അല്ലെങ്കിൽ സാധാരണക്കാരുടെ വീടുകളിലൊക്കെ ഇത് ഉണ്ടാക്കാറുണ്ട്. പുതിയ ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ സാധാരണ ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കുറവായിരിക്കും. നമ്മളന്നേരം ഈ കയ്യേലിങ്ങനെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പാത്രത്തിൽ ഇച്ചിരി വെള്ളം വെച്ചേക്കുന്നത്. ഇതാകുമ്പോൾ ദാണ്ട് ഇങ്ങനെ കയ്യും വെച്ചെടുത്താൽ ഇതിങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. കയ്യൊന്നും പൊള്ളരുത്. ഇങ്ങനെ കണ്ടോ, നല്ലപോലെ അങ്ങ് പരത്തണം. എണ്ണ തേച്ചിട്ട് നല്ലപോലെ ഇങ്ങനെ പരത്തി ഇച്ചിരി പിന്നെ വലുതായിട്ടിരുന്നാലും കുഴപ്പമില്ലാത്തവർ, ചിലർക്കങ്ങ് ഇല പോലെ ഇരിക്കണം. ഇതങ്ങനെ കൂടുതൽ ഇലയായിട്ടിരുന്നില്ലേലും കുഴപ്പമില്ല. അങ്ങനെ ഇല പോലെ പരത്തി എടുക്കുന്നവരുമുണ്ട്, കുറച്ചിത് ഇതായിട്ട് വെച്ചിങ്ങനെ പരത്തുന്നവരുമുണ്ട്. നമുക്കിങ്ങനെ ഒന്ന് പരത്തിയിട്ട് മിക്കവാറും നേരത്തെ പണ്ടൊക്കെ അമ്മച്ചി വൈകിട്ട് കണ്ട് ഇങ്ങനത്തെയൊക്കെ ഞങ്ങളുണ്ടാക്കി 4 മണിക്കൊക്കെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾക്ക് തരാറുണ്ടായിരുന്നു. ചിലപ്പോൾ രാത്രിയിലും ഉണ്ടാക്കി തരും. അങ്ങനെ ഇന്ന സമയത്തൊന്നും മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ എല്ലാം പണ്ടത്തെ കാലത്ത് ഉണ്ടാക്കി തരും. നമ്മളിതിന്റെ മൊത്തത്തിൽ വെക്കണമെന്നില്ല, ഒരു സൈഡിൽ ഇങ്ങനെ നല്ലപോലെ വെച്ച് കൊടുത്താലും മതി. ഞാൻ ഇവിടെ വരെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനെ നമ്മൾ മടക്കി കഴിയുമ്പോഴത്തേന് അതിനകത്ത് മൊത്തത്തിലായിക്കോളും കേട്ടോ. പഞ്ചസാരയും തേങ്ങായും കൂടെ ഇളക്കിയിട്ട് ഇത് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ അച്ചാച്ചന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അത് അച്ചാച്ചൻ തിന്നോളും, മധുരം ഒക്കെ ഉള്ളത് കൊണ്ട് അത് തിന്നാൻ അച്ചാച്ചനൊരു ഇഷ്ടം തോന്നും. നമുക്കതിനി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. വെട്ടക്കുറവുണ്ട്. ഞാൻ നാണ്ടിവിടെ നിൽക്കുന്നു. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഇന്നാണെങ്കിൽ അജുമോൻ പിന്നെ സ്കൂളിൽ അവർക്ക് ഉച്ച വരെ ഉള്ളല്ലോ. അവന് സ്കൂളിൽ പോയിട്ട് വന്ന് പിന്നെ കുറച്ച് പിന്നെ ഇന്നത്തെ മുട്ട പിന്നെ ഉള്ളത് നമ്മൾ നമ്മുടെ കൊച്ചുമോളമാമയ്ക്ക് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേന് കൊച്ചുമോളമാമയ്ക്ക് കൊടുത്ത്. പിന്നെ അതുകൊണ്ട് ഇന്ന് അവന് മുട്ടയും കൊണ്ടല്ലായിരുന്നു അജുമോന് പോകേണ്ടുന്നത്. അജുമോൻ ഇന്ന് പോയേക്കുന്നത് പപ്പടം കൊണ്ടുവന്ന് കൊടുക്കാനായിട്ട് പോയേക്കുക. കുറച്ച് പപ്പടം കൊണ്ട് കൊടുത്തിട്ട് ഇനി വരും കുഞ്ഞ്. ഓക്കെ, അപ്പം ഞാൻ ഒരു സൈഡ് തിരിച്ചങ്ങോട്ടിട്ട് രണ്ടേ ഉണ്ടോ, എന്ത് എളുപ്പമാണെന്നറിയോ? ഞാൻ തീ കുറച്ചാണ് വെച്ചേക്കുന്നത് കേട്ടോ, കൂടുതൽ തീയൊന്നുമില്ല, കുറച്ച് തീയേ വെച്ചിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ പതുക്കെ വേവും, അകമൊക്കെ നല്ലപോലെ വേവും. അപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ നമ്മൾ തിരിച്ചിട്ടിട്ട് നമ്മൾ പിന്നെ രണ്ടാമതും കൂടെ, അറിയാത്തവർക്കാന്നേ അറിയാവുന്നവർ പറയും, അല്ലെങ്കിൽ ഞങ്ങൾക്കിതൊന്നും അറിയത്തില്ലയോ എന്നൊക്കെ ചോദിക്കും. കണ്ടേ, ഇങ്ങനെ തിരിച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ തിരിച്ചിടുമ്പോൾ ഇതിനകമെല്ലാം വെന്തിട്ട് ഇങ്ങനെ പഞ്ചസാര എല്ലാം അതിലോട്ടൊന്ന് അലിഞ്ഞ് എല്ലാം കൂടെ ഒന്ന് പിടിക്കും. പിടിക്കുമ്പോഴത്തേന് അത് തിന്നാൻ നല്ല രസമായിരിക്കും കേട്ടോ, നല്ല രസമായിരിക്കും. അതുപോലെ കൊഴുക്കട്ടയെല്ലാം പണ്ട് നമുക്ക് പിന്നെ ഇതുപോലെ പെരുമഴ, ഇപ്പോഴത്തെ മഴ പോലത്തെ മഴയൊന്നുമല്ല, അന്ന് ഭയങ്കര മഴയാണ്. സ്കൂളിൽ നിന്ന് വരുമ്പം പെരുമഴ നനഞ്ഞ് കുതിർന്നായിരിക്കും സ്കൂളിൽ നിന്ന് നമ്മൾ കയറി വരുന്നത്. പിന്നെ കുട കാണും ചിലപ്പോൾ. അന്നൊക്കെ ഇതുപോലത്തെ ഞങ്ങളൊക്കെ ഒന്നിലും രണ്ടിലും ഒന്നും പഠിക്കുമ്പം പിന്നെ നീളമുള്ള സൈസ് കുട, പിന്നെ ആ കുട പിന്നെ നാടൻ തുണിയുടെ കുടയായിരുന്നു. ഞങ്ങൾ നാലിലൊക്കെ ആയപ്പോഴത്തേക്ക് നാടൻ കുട മാറിയിട്ട് പിന്നെ പോളിസ്റ്ററിന്റെ തുണിയുടെ കുട ഇറങ്ങിയത്. അന്ന് അപ്പോഴും നീളമുള്ള സൈസ് കുട, പിടിയാന്ന് ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ പിന്നെ വളയുണ്ടല്ലോ, അതുപോലെ ഇങ്ങനെ തിളക്കമൊക്കെയുള്ള സൈസ് പിടികൾ, പല കളറ് അങ്ങനത്തെ പിടികളൊക്കെയുള്ള കുടയായിരുന്നു അന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അഞ്ചിലും ആറിലും എല്ലാം ആയപ്പോഴത്തേക്കാ മറ്റേ സൈസ്, ഇപ്പം പിന്നെ പഴയ സൈസ് കുട തന്നെ ഇറങ്ങി, നീളമുള്ള ഇങ്ങനെ രണ്ടായിട്ടിങ്ങനെ മടക്കുന്ന ആ കുട ഇറങ്ങിയത്. പിന്നെ അങ്ങനത്തെ കുടയൊക്കെ അതിന് മുമ്പ് മൂന്നായിട്ട് മടക്കുന്ന പിന്നെ കുടയൊക്കെയുണ്ട്. ഗൾഫിൽ നിന്ന് വരുന്നവരൊക്കെ കൊണ്ടുവരുന്ന കുടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ദാണ്ടെ ഇതിപ്പം വെന്തിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്, ഇവിടെ വെന്തിട്ടുണ്ട്.
നമ്മുടെ വീട്ടിലൊക്കെ എന്ന് വെച്ചാൽ അന്ന് ഗൾഫുകാരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അമ്മാവനൊക്കെ ആയിരുന്നു. ഞങ്ങളുടെ പുരുഷമ്മാവൻ, എൻ്റെ അമ്മച്ചിയുടെ നേരെ ഇളയതിൻ്റെ ഇളയ ആങ്ങളയായിരുന്നു. പുരുഷോത്തമൻ എന്നാ പേര്. പുരുഷമ്മാവനിപ്പോൾ ഇല്ല. അന്ന് ഞങ്ങളുടെ അമ്മയുടെ വീട്ടിൽ 10 മക്കളാണ് ഉള്ളത്. 5 പെണ്ണും 5 ആണും. ഇപ്പം എൻ്റെ അമ്മയുടെ വീട്ടിൽ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 പേരേ ഉള്ളൂ. എൻ്റെ ഏറ്റവും ഇളയ അമ്മാവൻ മോഹനൻ എന്ന അമ്മാവൻ്റെ പേര്. പിന്നെ എൻ്റെ അമ്മച്ചിയുടെ നേരെ മൂത്ത അമ്മച്ചിയുണ്ട്, ലക്ഷ്മിക്കുട്ടി എന്നാ പേര്. അപ്പോൾ അവർ രണ്ടുപേരും മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതിനെ ഞാനെടുത്ത് പാത്രത്തിലോട്ട് വെച്ച് അടുത്തതും കൂടെ നമുക്ക് ഉണ്ടാക്കാം. രണ്ടെണ്ണമൊക്കെ പിന്നെ കൊടുക്കുമ്പോൾ അച്ചാച്ചൻ തിന്നുമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ടെണ്ണം മൂന്നെണ്ണം മധുരമൊക്കെ ഉള്ളതുകൊണ്ട് മൂന്നെണ്ണമൊക്കെ, ചപ്പാത്തി മൂന്നാലെണ്ണം കഴിക്കും. ഇതും കഴിക്കുമായിരിക്കുമെന്ന് തോന്നുന്നു. 2-3 എണ്ണം തിന്നുമെന്ന് പ്രാർത്ഥിക്കുന്നു. തിന്നണേന്ന് 2-3 എണ്ണം തിന്നുമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ ഇല്ലാതിരുന്ന ഒരു സമയത്ത്, ഞാനന്ന് 10-14 ദിവസത്തേക്ക് ഗൾഫിലോട്ട് പോയ സമയത്ത് അച്ചാച്ചൻ ഒന്നും തിന്നത്തില്ലായിരുന്നു. ആദ്യത്തെ ദിവസമൊക്കെ തിന്നുമായിരുന്നെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ പിന്നെ അച്ചാച്ചൻ ഒന്നും തിന്നാതായി, എണീക്കത്തില്ല, പല്ല് തേക്കത്തില്ല. അമ്മച്ചി നിൻ്റെ അമ്മ എന്തിയെ, നിൻ്റെ അമ്മ എന്തിയെ, വരാമെന്ന് വരുമെന്ന് പറഞ്ഞിട്ടെന്ന് പറഞ്ഞ് അങ്ങനെ മാറി മാറി കിടക്കുമായിരുന്നു. ഞാനെപ്പോഴും അലച്ചും വിളിച്ചും അച്ചാച്ചൻ്റെ കൂടെ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് ഉറക്കെ അലച്ചും ഇങ്ങോട്ട് വാ അച്ചാച്ച, അങ്ങോട്ട് വാ അച്ചാച്ച എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. കണ്ട കണ്ട ഇങ്ങനെ ഞാൻ കൈ വെച്ചിട്ടുണ്ട്. ഇവിടം വെച്ചാ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നത് കണ്ടോ. ഇവിടം വെച്ച് ഞാൻ ഇങ്ങനെ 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 അങ്ങ് ആക്കുക. അപ്പം ഇങ്ങനെ അങ്ങ് ആവും. കൈയൊന്നും പൊള്ളാതെ വേണം. അഥവാ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എങ്ങനെ ചെയ്യാൻ കണ്ടോ. അപ്പം നമുക്ക് ഒരു സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്താലും മതി. പിന്നെ ഇങ്ങനെ നമ്മൾ മടക്കുന്നതുകൊണ്ടേ തേങ്ങായും പഞ്ചസാരയും കൂടെ എളുപ്പം വിശന്ന് ജീവൻ പോയി ഇങ്ങോട്ട് എവിടെയെങ്കിലും നമ്മൾ പോയിട്ടൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴേ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് ഉണ്ടാക്കാവുന്ന ഒരു സാധനമുണ്ട്. ഇതുപോലൊന്ന് കുഴച്ചിട്ട് ഇങ്ങനെ ചപ്പാത്തിയേക്കാൾ ഇച്ചിരി കൂടെ ലൂസായിട്ട് ഇങ്ങനെ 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 വരുന്ന രീതി ഇങ്ങനെ കുഴച്ചിട്ട് അതിന് നമ്മൾ കയ്യെ വെള്ളം പറ്റിക്കുന്ന ഇപ്പോൾ ഒരുപാടൊന്നും പറ്റിയത് ചെറുതായിട്ട് ഇങ്ങനെ പറ്റി അതിങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ അതിൽ തന്നെ അങ്ങ് പറ്റും കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ അങ്ങനെ അങ്ങോട്ടങ്ങ് പറ്റും. നമ്മളതിന് വെള്ളം തൊട്ട് കഴിയുമ്പോൾ ഒട്ടും ആവത്തില്ല. കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ വെള്ളം നമ്മളിങ്ങനെ തൊട്ടും ഇങ്ങനെ ഇരിക്കും. വേണ്ട എന്തൊക്കെയോ പറഞ്ഞ അമ്മായിയുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത് കണ്ട് അങ്ങോട്ട് മാറി കാണത്തില്ല നിന്നെ. അവിടെ കയറി വന്ന് കണ്ടോ, ഇപ്പോഴാ വന്നത്. ഇപ്പം വന്നതേ ഉള്ളൂ. കൈ കഴുകാതെ ഒന്നും എടുക്കരുത്, വന്നതേ ഉള്ളൂ. കണ്ട് വ്യാപാര വ്യവസായമൊക്കെ കഴിഞ്ഞിട്ട് വിപണനവും എല്ലാം കഴിഞ്ഞിട്ട് വേണ്ട വരുന്നു. കണ്ട് വരുന്നു. മേളി ഹസൻകുട്ടിയണ്ണൻ്റെ അവിടെ ഒരു ചായ മേടിച്ച് കുടിച്ചുകൊണ്ട് കൊണ്ട് ഇരുട്ടുകാട്ടിലോട്ട് കയറി പോകുന്നു. ഇവിടെ ആണെങ്കിൽ ചായ ഇട്ട് ഞാൻ വെച്ചേക്കുവാ കേട്ടോ. എന്നിട്ട് വന്നേക്കുവാ. എല്ലാ കച്ചവടമൊക്കെ വിജയകരമായി അവസാനിച്ചെങ്കിൽ ഇനി പഠിത്തത്തിലേക്ക് കടന്നോളൂ കേട്ടോ.
അപ്പം അച്ചാച്ചനെ വിളിച്ചെണീപ്പിച്ച് കൊണ്ടുവന്നിട്ട് അച്ചാച്ചനെ, അല്ലെങ്കിൽ അച്ചാച്ചനെ വിളിച്ചാൽ എണീക്കത്തില്ലായിരുന്നു. അയ്യോ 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 എന്നൊക്കെ അച്ചാച്ചൻ പറഞ്ഞ് വിളിച്ചെണീപ്പിക്കാൻ ചെന്ന് ഭയങ്കര ഉറക്കമായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു, മഴയൊക്കെ ആയതുകൊണ്ട്. പിന്നെ വിളിച്ചെണീപ്പിച്ച് കൊണ്ടുവന്നുകൊണ്ട് കൊടുത്ത് പിന്നെ രണ്ടെണ്ണം രണ്ടെണ്ണം കൊടുത്ത്, അത് നല്ല വലിപ്പമാണ്. ഒരു ഗ്ലാസ് ചായയും കൂടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇരുന്ന് കണ്ടിരുന്ന് തിന്നുന്നു കണ്ടോ. ചായ കൊടുത്ത് തിന്നും. എങ്ങനെയുണ്ട് അച്ഛാ? രുചിയുണ്ടോ? രുചിയുണ്ടോ ചാച്ചാ? ആന്ന് മാത്രം പറഞ്ഞു. എന്നിട്ട് തിന്നുവാ.